Hi friends, Aju welding ലൈഫിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഈ ഒരു ബിൽഡിംഗ് കാണുന്നത് കണ്ടില്ലേ? അതായത് 3500-ഓളം സ്ക്വയർ ഫീറ്റ് നമ്മൾ പഫ് ഷീറ്റ് ഇട്ടൊരു ബിൽഡിംഗ് ആണിത്. അത് സൈറ്റ് വരുന്നത് ബാംഗ്ലൂരാണ്. അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിൽ 20-ഓളം ബാത്റൂമുകൾ നമുക്ക് ബിർളയുടെ ആരോക്കോൺ പാനൽ വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമാണ്. ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും സംശയമുണ്ടാവും, എന്താണ് ഈ ബിർളൻ്റെ ആരോക്കോൺ പാനൽ? അതായത് നമ്മൾ റെഡിമെയ്ഡായിട്ട് വാങ്ങാൻ കിട്ടുന്നൊരു പാനലാണ്, അതായത് ആരോക്കോൺ പാനൽ. ഈ ആരോക്കോൺ പാനൽ നമ്മൾ എങ്ങനെ ഉണ്ടാക്കുന്നത് വെച്ചാൽ, അതായത് സിമെൻറ്റും ഫ്ലൈ ആഷും വെച്ചിട്ട് എയർ കംപ്രസ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റാണ് നമ്മൾ ഈ പാനൽ. അതായത് വാൾ പാർട്ടീഷന്, അതായത് നമുക്ക് വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഒരു സാധനമാണ്. അതേപോലെ നമുക്കിതിൽ ടൈല് ഉപയോഗിക്കാം. അതേപോലെ നമുക്ക് വയറിങ്ങും പ്ലംബിങ്ങും ചെയ്യാനുള്ള പിന്നെ ഹോൾസുകൾ ഇതിൽ കട്ട് ചെയ്യുക. അപ്പോൾ എല്ലാത്തിനും പറ്റിയ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഏറ്റവും ടൈം കുറച്ചുകൊണ്ട് നമുക്കൊരു ബിൽഡിങ്ങോ അല്ലെങ്കിൽ ഒരു വാൾ പാർട്ടീഷനോ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ബിർളയുടെ ആരോക്കോൺ പാനൽ. അപ്പോൾ ഈ ഒരു പാനൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ബിൽഡിങ്ങിലെ 20 ബാത്റൂമുകൾ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ മുഴുവനായിട്ടും ഈ വീഡിയോ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേപോലെ Aju welding life എന്ന എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസുകളൊക്കെ ഞാനിതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ പാനൽ നമുക്ക് വരുന്നത്, നീളം വരുന്നത് 8 അടിയും 10 അടിയിലൊക്കെ നമുക്ക് ഇത് വാങ്ങാൻ കിട്ടും. അതേപോലെ ഇതിൻ്റെ വീതി വരുന്നത് 2 അടിയാണ്. അതേപോലെ ഇതിൻ്റെ ജോയിൻറ്റുകൾ മെയിലും ഫീമെയിലായിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്കിത് ജോയിൻ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഈ ഒരു പാനലിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ എക്സ്ട്രാ പ്ലാസ്റ്ററിങ് ആവശ്യമില്ല. അതായത് നമുക്കിതിൻ്റെ ജോയിൻറ്റുകളിൽ മാത്രം പുട്ടിയിട്ട് നമുക്ക് ഏത് പെയിൻ്റ് അടിച്ചിട്ടുമാണെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ നമുക്ക് എവിടെ വിൻഡോ ആണെങ്കിലും ഡോറോ ആണെങ്കിലൊക്കെ നമുക്ക് എവിടെ വേണമെങ്കിലും കട്ട് ചെയ്ത് അതിനനുസരിച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പാനലാണ് ഈ ഒരു പാനൽ. അതേപോലെ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഇതിൻ്റെ ജോയിൻറ്റ് വരുന്ന ഭാഗത്ത് സ്ക്രാച്ചോ കാര്യങ്ങളോ വരുമോ എന്നുള്ളത്. അതിന് നമ്മൾ ആദ്യം ജോയിൻറ്റിൽ നമ്മൾ പുട്ടിയിട്ടതിന് ശേഷം നമ്മളൊരു മെഷ് ഉപയോഗിച്ച് വെച്ചിട്ട് അത് പെയിൻറ്റിങ്ങിൽ നമ്മളൊരു മെഷ് വെച്ചിട്ട് വീണ്ടും പുട്ടിയിട്ടിട്ടാണ് നമ്മളിതിൽ പെയിൻറ്റ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഒരിക്കലും നമുക്ക് പിന്നെന്ത് ചെയ്യൂല, സ്ക്രാച്ചും കാര്യങ്ങളും ഈ പാനലിൽ വരില്ല. അങ്ങനെ ഏറ്റവും നല്ല സിമ്പിളായ രീതിയിൽ നമുക്ക് രണ്ടോ മൂന്നോ ദിവസം കൊണ്ടൊക്കെ ഒരു അത്യാവശ്യം ഏരിയ, അതായത് വാൾ പാർട്ടീഷൻ ചെയ്യാൻ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ആരോക്കോൺ പാനൽ.
അതേപോലെ നമുക്ക് ഈ ഒരു പാനൽ വെച്ചിട്ട് ഏതൊരു ബിൽഡിംഗ് ആയിക്കോട്ടെ, ഓഫീസ് റൂം ആയിക്കോട്ടെ, ഇനി റൂമിൻ്റെ പാർട്ടീഷൻ ആയിക്കോട്ടെ, നമുക്ക് ഈ പാനൽ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ബാത്റൂമിൻ്റെ, അതായത് വാളാണ് അല്ലെങ്കിൽ കിച്ചണിൻ്റെ വാളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ സാധാ യൂസ് ചെയ്യുന്നത് പോലെ പിന്നെ വാട്ടർ പ്രൂഫിൻ്റെ അതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് വീടിൻ്റെ ഏത് ഭാഗമാണെങ്കിലും ഈ പാനൽ വെച്ചിട്ട് നമുക്ക് പാർട്ടീഷൻ ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ ഏറ്റവും നമുക്ക് ടൈം കുറച്ച് എന്തെങ്കിലും വെയ്റ്റ്ലെസ് ആയിട്ടുള്ള പാർട്ടീഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പാനൽ വെച്ച് ചെയ്യുന്നതിന് ടൈം വളരെ കുറവാണ്. അതേപോലെ നമുക്ക് കോസ്റ്റ്ലി വളരെയധികമൊന്നും വരുന്നില്ല. കുറഞ്ഞ കോസ്റ്റ് കൊണ്ട് നമുക്ക് പിന്നെ വീടോ കാര്യങ്ങളോ നമുക്ക് ഈ പാനൽ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഇൻസ്റ്റാളേഷൻ എന്ന് പറയുന്നത് നമ്മൾ പാനലുകൾ എടുത്തിട്ട് അതേപോലെ താഴെ പിന്നെ നമ്മൾ ചാനലും മുകളിൽ ചാനലും കൊടുത്തിട്ട് ആ ഒരു ചാനലിലേക്ക് നമ്മൾ ഇതിൻ്റെ മെയിലും ഫീമെയിലും കണക്റ്റ് ആവുന്ന രീതിയിൽ തള്ളിവിട്ട് അങ്ങനെയാണ് ജോയിൻറ്റ് ചെയ്യുന്നത്. അതേപോലെ നമുക്ക് 10 അടീൻ്റെ മുകളിലോ അല്ലെങ്കിൽ 15 അടിയോ 16 അടിയോ എത്ര ഹൈറ്റ് ആണെങ്കിലും നമുക്ക് ഈ പാനൽ വെച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അതായത് ഫാബ്രിക്കേറ്റഡ് ചെയ്തിട്ട് കറക്റ്റായിട്ട് ചാനൽ ഫിറ്റ് ചെയ്തിട്ട് അങ്ങനെയാണിത് ഫിറ്റ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്കിതിൽ കാണാൻ പറ്റും, നമ്മൾ 20 ബാത്റൂമിൻ്റെ പണി ആകെ 4 ദിവസം കൊണ്ടാണ് നമ്മളിവിടെ തീർത്തിട്ടുള്ളത്. അതിൻ്റെ പുട്ടിയും കാര്യങ്ങളൊക്കെ ഇട്ട് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങളെ ഈ വീഡിയോ ഒന്നുകൂടെ കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഇതിൽ കാണാൻ പറ്റും, പുട്ടിയൊക്കെ ജോയിനിലൊക്കെ കറക്റ്റായിട്ട് മെഷ് വെച്ച് പുട്ടിയിട്ട് ഫുള്ള് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുഴുവനായിട്ടുള്ളൊരു വീഡിയോ, അതായത് പെയിൻറ്റിങ്ങും കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നതാണ്. അതേപോലെ ഈ പാനൽ വെച്ചിട്ട് നമുക്ക് വാള് മാത്രമല്ല ചെയ്യാൻ പറ്റുക. അതേപോലെ നമ്മളിപ്പോൾ ഫാബ്രിക്കേറ്റഡ് ആയിട്ടൊരു ബിൽഡിങ് തന്നെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ 2-2 നമ്മൾ പിന്നെ സാധാ പ്ലാറ്റ്ഫോം അടിക്കണ പോലെ ഫ്ലാറ്റ് അടിച്ചിട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ നമുക്ക് വി ബോർഡിന് പകരമായിട്ട് നമുക്ക് ഈ ആരോക്കോൺ പാനൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അതാകുമ്പോൾ നമുക്കതിൽ ടൈല് അല്ലെങ്കിൽ മാർബിൾ എന്ത് വേണമെങ്കിലും ഇട്ട് നമുക്ക് സാധാ ഫ്ലോർ പോലെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പ്രോഡക്റ്റാണ് ആരോക്കോൺ പാനൽ. അപ്പോൾ അതേപോലെ നിങ്ങളുടെ വീടുകളോ ബിൽഡിങ്ങുകളോ ഒക്കെ എക്സ്ട്രാ, അതായത് പിന്നെ മുകളിലേക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ വീടിൻ്റെ സ്ട്രക്ചറിന് സ്ട്രെങ്ത്ത് കുറവൊക്കെയാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പാനലൊക്കെ വെച്ചിട്ട് വാൾ പാർട്ടീഷൻ ചെയ്യാവുന്നതാണ്. അതേപോലെ ഈ വാളിൽ നമ്മൾ വിൻഡോ അല്ലെങ്കിൽ ഡോറൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ വിൻഡോ ഒക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫാബ്രിക്കേഷൻ്റെ 2 ഇഞ്ച് ചാനൽ വെച്ചിട്ട്, 2 ഇഞ്ച് പാനലാണ് നമ്മൾ യൂസ് ചെയ്യണതെന്നുണ്ടെങ്കിൽ 2 ഇഞ്ച് ചാനൽ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ വിൻഡോ ഒക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇനി അതിൻ്റെ മുകളിലുള്ള പിന്നെ വീതി കൂടിയ ചാനലാണെങ്കിൽ നമുക്കത് ഇതിൽ സെറ്റാക്കുന്നതാണ്. അതായത് നമ്മൾ ഫാബ്രിക്കേറ്റഡ് ചെയ്തിട്ട് സ്ട്രക്ചർ അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ വിൻഡോ സെറ്റാക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ നമുക്കിതിൽ ചെയ്യാൻ പറ്റുന്നതാണ്.
പിന്നെ ഈ ഒരു പാനൽ വെച്ചിട്ട് നമ്മൾ വാൾ പാർട്ടീഷനൊക്കെ ചെയ്യുന്നതിനുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, അതായത് നമുക്ക് പുറത്തുനിന്നുള്ള ചൂട് ഒരിക്കലും ഇതിൻ്റെ ഉള്ളിലോട്ട് കടത്തി വിടുന്നില്ല. അപ്പോൾ നമ്മൾ എസിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ തണുപ്പ് കൂടുതൽ നേരം ഇതിൽ പിടിച്ചു നിർത്താനും പറ്റും. അതേപോലെ നമുക്ക് ഏറ്റവും വലിയ പേടിയാണ് ഇത് കത്തിപ്പിടിക്കുക എന്നുള്ളതൊക്കെ. ഇതൊരിക്കലും കത്തിപ്പിടിക്കില്ല. ഒരു 2-3 മണിക്കൂർ നമുക്കിത് കത്തിപ്പിടിക്കാതെ നിൽക്കാനുള്ള ഒരു പിന്നെ സാങ്കേതിക വിദ്യയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ പാനൽ പ്രൊഡക്ഷൻ ചെയ്യുന്നത്. അതേപോലെ നിങ്ങൾ പിന്നെ ട്രസ് വർക്കിൻ്റെ മുകളിൽ അല്ലെങ്കിൽ വീടിൻ്റെ ഫൗണ്ടേഷൻ മോശമായ ഒരു സ്ട്രക്ചറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലൊക്കെ നമുക്ക് ഈ വി പാനൽ വെച്ചിട്ട് അല്ലെങ്കിൽ ആരോകോൺ പാനൽ വെച്ചിട്ട് നമുക്ക് ഫ്ലോറുകൾ അല്ലെങ്കിൽ വാളുകൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു, അതായത് പിന്നെ ഈ ഫ്രെയിമിലെ അതായത് സ്ട്രക്ചറിൽ എങ്ങനെയാണ് ഈ പാനൽ ഫിറ്റ് ആക്കുക എന്നുള്ളത് നമ്മൾ താഴെ ഒരു ചാനൽ വെച്ചിട്ടുണ്ട്. അതേപോലെ മുകളിലും സെയിം ചാനൽ വെച്ചിട്ട് ആ ചാനലിലാണ് നമ്മൾ ഈ പാനൽ പിന്നെ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അതുകൊണ്ട് യാതൊരുവിധ ജെർക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു പാനലിന് സംഭവിക്കൂല. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലൊന്നും ഒരു സംശയമില്ല. അപ്പോൾ അതേപോലെ നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ വീടുകൾ ഇതേപോലെ പാർട്ടീഷൻ ചെയ്യണമെങ്കിലോ അതേപോലെ വീടിൻ്റെ മുകളിലേക്ക് പിന്നെ ഫൗണ്ടേഷൻ സ്ട്രെങ്ത്ത് കമ്മിയാണെന്നുണ്ടെങ്കിലൊക്കെ ഈ പാനൽ യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാൻ പറ്റും. ഞാൻ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് ടൈമിൽ വിളിച്ചാലും പിന്നെ ഇതിൻ്റെ കൂടുതലായിട്ടുള്ള വിശദ വിവരങ്ങൾ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമുക്കിത് ഈ റീയൂസ് ചെയ്ത് പിന്നെ ഉപയോഗിക്കാൻ പറ്റിയൊരു സാധനമാണ് ഈ പാനൽ. അതായത് ഇപ്പോൾ നമ്മൾ ഓഫീസോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അടുത്തൊരു പിന്നെ ഓഫീസ് മാറ്റോ കാര്യങ്ങളോ അതല്ലെങ്കിൽ നമുക്ക് ചേഞ്ച് വരുത്തണമെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റും ഈ പാനൽ. അപ്പോൾ നമുക്കത് അതേപോലെ ഊരിയെടുത്തിട്ട് നമുക്ക് വേണ്ട രീതിയിൽ നമുക്ക് മാറ്റങ്ങൾ വരുത്താനും നമുക്ക് ഈ പാനലിൽ വാൾ ചെയ്യുന്നതിലൂടെ നമുക്ക് സാധിക്കും. പിന്നെ ഇതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ സ്ഥലം, അതായത് ഉള്ള സ്ഥലം മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് ഈ ഒരു സ്കൂളിൻ്റെ വർക്കാണ്. ഇത് നമുക്ക് വാൾ പാർട്ടീഷൻ ചെയ്യാൻ നമ്മൾ ആരോകോൺ പാനൽ വെച്ചിട്ട് പാർട്ടീഷൻ ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ സ്കൂളിൻ്റെ, അതായത് ഇതിൽ ക്ലാസ് റൂമുകൾ തിരിക്കാനുണ്ട്. അതേപോലെ ഇതിൻ്റെ പാരപ്പറ്റിൻ്റെ മുകളിൽ പാർട്ടീഷൻ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നിങ്ങളെ മുഴുവനായിട്ട് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. Okay, thank you.